അന്ന് ഞങ്ങളെല്ലാവരും കൂടി മുറ്റത്ത് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ ഇവിടെ ഇറങ്ങാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു.
മോൻ മുങ്ങി താഴെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് ആൾക്കാർ ഇവൾ ഇറങ്ങിയതിന് ശേഷം ആൾക്കാരെല്ലാവരും വന്നത്.
ഇവിടെ ദേ അതേപോലെ അവിടെ ഇടയ്ക്ക് വെച്ചേക്കുന്ന തറയിലാണ് വെച്ചേക്കുന്നത്. അതേ ച അതിൽ ചവിട്ടി അനിയൻ കിണറ്റിൻ്റെ മുകളിൽ കയറി. കല്ല് വീഴുന്ന വലിയൊരു സൗണ്ട്.
കരഞ്ഞിട്ടൊന്നും ആരും വന്നില്ല. മോള് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ മോൻ്റെ ഇത് ജീവൻ തന്നെ പോയേനെ. മോൻ മുങ്ങി താഴെയായിരുന്നു. ആ പേടിയുണ്ടായിരുന്നു. കാരണം മോട്ടറിൻ്റെ പൈപ്പ് കണക്ട് ചെയ്തേക്കായിരുന്നു, ഓസായിരുന്നു.
ആ ആ
അത് ഊരിപ്പോയാൽ മോളും കിണറ്റിനകത്ത് വീഴുമായിരുന്നു.
ഇരുപതടി താഴ്ചയുള്ള കിണറിലേക്ക് വീണ സഹോദരനെ രക്ഷപ്പെടുത്തിയ ധീരയായ ഒരു പെൺകുട്ടിയുടെ കഥ. ആ വല്ലാത്തൊരു കഥയിലെ പെൺകുട്ടിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേര് diya fathima. ഇപ്പോൾ അവളെ തേടി ധീരതയ്ക്കുള്ള അംഗീകാരവും തേടിയെത്തിയിരിക്കുകയാണ്.
കടലോളം സ്നേഹം തുടർക്കഥ. പൂവ് ആദ്യമായി കൺതുറന്നു. ഞാനാണെങ്കിൽ ഇവിടെ ഇറങ്ങാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ മണ്ടയ്ക്ക് പോയി. എൻ്റെ ഉമ്മ പറഞ്ഞു മണ്ടയ്ക്ക് ആൾക്കാരെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മണ്ടയ്ക്ക് ആൾക്കാരെ വിളിച്ചിട്ട് വന്നപ്പോഴേക്കും അവിടെ ആൾ കൂടിയിരിക്കുകയായിരുന്നു. ഞാൻ വന്നപ്പോൾ മുഴുവനവിടെ ആളായി കൂടിയിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പം അങ്ങോട്ട് പോയപ്പോൾ ഒരു ഹി പണി നടക്കുന്ന വീട് കണ്ടു. അവിടെ ഒരു ഹിന്ദിക്കാരൻ അങ്കിള് വന്നിട്ടാണ് നമ്മളെ രക്ഷിച്ചത്.
ഇന്ത്യക്കാരൻ അങ്ങോട്ട് എങ്ങനെയാണ് മോളെങ്ങനെ സംസാരിച്ചത്?
എൻ്റെ അനിയൻ കിണറ്റിൽ പോയി രക്ഷിക്കണമെന്ന്.
അപ്പൊ തന്നെ അങ്കിൾ ഓടി വന്നു. ശരി, അപ്പൊ താത്തക്ക് വലിയൊരു അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താണ് മോക്ക് പറയുന്നത്?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
എന്തായാലും ദിയ ഫാത്തിമനെ തേടി വലിയൊരു അംഗീകാരം തേടിയെത്തിരിക്കുക. എങ്ങനെയാണ് അതിൻ്റെ ഒരു
വളരെയധികം സന്തോഷമുണ്ട്.
ആ
അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമുണ്ട്.
അപ്പോൾ ആ സമയത്ത് രണ്ടു വർഷം മുമ്പായിരുന്നു ആ സമയം, എങ്ങനെയായിരുന്നു അപ്പൊ നിങ്ങളുടെ ഒരു അവസ്ഥ?
ആ അന്ന് പറഞ്ഞാൽ ആരും അടുത്തില്ല.
ആ
കരഞ്ഞിട്ടൊന്നും ആരും വന്നില്ല.
ഉം
മോള് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ മോൻ്റെ ഇത് ജീവൻ തന്നെ പോയേനെ. മോൻ മുങ്ങി താഴെയായിരുന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് ആൾക്കാർ ഇവൾ ഇറങ്ങിയതിന് ശേഷം ആൾക്കാരെല്ലാവരും വന്നത്.
ഉം ഉം.
ഓക്കെ. അന്നേരം നിങ്ങൾ ഈ കുട്ടി ഇറങ്ങാൻ പോവാണെന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ ഒരു പേടി ഉണ്ടായിരുന്നില്ലേ?
ആ പേടിയുണ്ടായിരുന്നു. കാരണം മോട്ടറിൻ്റെ പൈപ്പ് കണക്ട് ചെയ്തേക്കായിരുന്നു, ഓസായിരുന്നു.
ആ ആ
അത് ഊരിപ്പോയാൽ മോളും കിണറ്റിനകത്ത് വീഴുമായിരുന്നു.
ഇപ്പം സ്കൂളിൽ നിന്നൊക്കെ നല്ല നാട്ടുകാരൊക്കെ എങ്ങനെയാ, എന്താണ് പറയുന്നത്?
സ്കൂളിലൊക്കെ ഒരു സന്തോഷവും ഇതെല്ലാം ഉണ്ട്. സാറിന് എല്ലാവർക്കും അഭിമാനമൊക്കെ ആണ്.
ആ
നാട്ടുകാരും അതുപോലെ തന്നെ സപ്പോർട്ടാണ് എല്ലാ കാര്യങ്ങൾക്കും.
സപ്പോർട്ട്. diya fathima, എന്ത് തോന്നുന്നു ഇപ്പൊ?
വളരെ അധികം സന്തോഷമുണ്ട്.
ആ വലിയൊരു അവാർഡാണ് തേടി വന്നിരിക്കുന്നത്. ഇപ്പം എന്താ പറഞ്ഞു ഉമ്മ ഇപ്പൊക്കെ എന്താ പറഞ്ഞു?
അഭിനന്ദനങ്ങൾ പറഞ്ഞു. ഗുഡ് ഗേൾ
ക്ലാസ്സിലെ ടീച്ചേഴ്സോ?
ടീച്ചേഴ്സ് അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞു. ടീച്ചറെ അനുമോദിക്കുകയൊക്കെ ചെയ്തു സ്കൂളിൽ വെച്ച്.
ആ സ്കൂളിൽ വെച്ചാണ്. എപ്പോഴായിരുന്നു ആ ഒരു സംഭവം ഉണ്ടായിരുന്നത്?
ഏ ആ രണ്ട് വർഷം മുമ്പ്.
കുറെ കുറെ ആയോ? രണ്ടു വർഷം മുമ്പ്. എങ്ങനെയായിരുന്നു ആ സംഭവം ഓർക്കുന്നുണ്ടോ?
ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അത് ഓർക്കുന്നുണ്ടോ?
ഉണ്ട്.
അതൊന്ന് പറയാൻ പറ്റുമോ?
ആ പറ്റും. അന്ന് ഞങ്ങളെല്ലാവരും കൂടി മുറ്റത്ത് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഞാനും അനിയത്തി അനിയനും.
ആ
അപ്പോൾ മഴ പെയ്തപ്പോൾ പറഞ്ഞ് ഞങ്ങൾ മഴയത്ത് കുളിക്കാൻ പോവാന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ ഞങ്ങൾ മഴയത്ത് കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ഉമ്മി പറഞ്ഞു തുണി വെളിയിൽ അലക്കിയിട്ടിട്ടുണ്ട്, അതുകൂടി പറക്ക പറക്കി അകത്ത് വെച്ചിട്ട് കുളിക്കാൻ പറഞ്ഞു.
ഉം
അങ്ങനെ ഞാനും അനിയത്തി കൂടി തുണി പറക്കുമായിരുന്നു.
ഉം
അനിയൻ ഓടി കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം
മോട്ടറില്ലേ, മോട്ടർ ഇവിടെ ദേ അതേപോലെ അവിടെ ഇടയ്ക്ക് വെച്ചേക്കുന്ന തറയിലാണ് വെച്ചേക്കുന്നത്.
ഉം ഉം
അതേ ച അതിൽ ചവിട്ടി അനിയൻ കിണറ്റിൻ്റെ മുകളിൽ കയറി.
ഉം
ഗ്രില്ല് മൊത്തം ദ്രവിച്ചിരിക്കുക.
ഉം
അതിൻ്റെ തുറക്കുന്ന ആ അടപ്പിൻ്റെ അവിടെ നിന്ന് അനിയൻ ചാടി.
ഉം
ചാടിയപ്പോൾ അതും അവനുമായിട്ട് തെറിച്ച് താഴേക്ക് വീണ് കല്ല് വീഴുന്ന വലിയൊരു സൗണ്ട് ഞാൻ കേട്ട്.
ഉം ഉം.
എവളും
അപ്പം മോളെവിടെയായിരുന്നു? ഈ തുണി വർക്ക് വീട്ടിൽ മോൾ തൊട്ടിപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഞാൻ തുണി പറക്കുമായിരുന്നു, തൊട്ടിപ്പുറത്തായിരുന്നു കിണറ്റിൻ്റെ ഇപ്പുറത്ത്. ഞാനും അനിയത്തിയുടെ ഓടി എത്തിയപ്പോൾ അനിയൻ വെള്ളത്തിനകത്ത് മുങ്ങി താന്ന് കിടന്ന് ശ്വാസം വലിക്കുന്ന വലിക്കുന്നത്.
ശ്വാസം കിട്ടാൻ വേണ്ടി. ആ ഉം
ഇപ്പുറത്ത് കുളമുണ്ട്.
ഉം
ഉമ്മയോട് ഞങ്ങൾ ഓടിപ്പോയി പറഞ്ഞ് ഉമ്മി അക്കു വെള്ളത്തിൽ വീണെന്ന്. വെള്ളത്തിൽ വീണെന്ന് പറഞ്ഞപ്പോൾ ഇപ്പുറത്ത് ആ കൊച്ചു കുളത്തിലല്ലേ വീണേ, അവനെ എണീപ്പിച്ചാ പോരെ.
ഉം
ഞാൻ പറഞ്ഞു അല്ല, കിണറ്റിലാ വീണേന്ന്. അപ്പോൾ ഉമ്മി ഓടി വന്നിട്ട് കരച്ചിൽ തുടങ്ങി.
ഉം ഉം.
അനിയത്തിയോട് പറഞ്ഞു മേളിൽ പോയി ആരെങ്കിലും വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു.
ഉം.
കുറേ നേരമായിട്ട് ആൾക്കാരും വന്നില്ല. കുഴിയിലോട്ടായിരുന്നു വീട്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ് ഉമ്മ കരയണ്ട, എൻ്റെ അനിയനെ ഞാൻ രക്ഷിച്ചോളാം എന്ന് പറഞ്ഞ് ഇറങ്ങി. ഉമ്മ പറഞ്ഞ് സൂക്ഷിക്കണം, നീ കൂടി താഴേക്ക് വീണാ അവന് നിനക്കും ആപത്തുണ്ടാവും എന്ന് പറഞ്ഞു.
ഉം.
ആ ഞാൻ നോക്കോളാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി താഴോട്ട് പോയി അനിയനെ എടുത്തോണ്ട് വന്നു. അപ്പോൾ അപ്പുറത്ത് വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാരൊക്കെ വന്ന് വീട് പണി നടക്കുന്ന ആ അവിടുത്തെ അവിടുത്തെ ചേട്ടന്മാരിൽ ഒരു ഹിന്ദിക്കാരൻ അങ്കിളിങ്ങ് വന്ന് ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് കയറും എടുത്ത് വന്ന് ആ അങ്കിള് കയറി കൂടെ ഇറങ്ങി അനിയനെ എടുത്ത് മുകളിൽ പോയി.
ഉം. ചേട്ടന്മാർ. ഉം. ഉം. ഉം.
എനിക്ക് കയറിട്ട് വന്ന് ഞാനതിൽ കൂടെ മുകളിലോട്ട് വന്നു.
ആദ്യം അനിയനാണ് പിടിച്ചു കയറിയത്.
അനിയനെ ഞാൻ മുകളിൽ
മോളെങ്ങനെ താഴേക്ക് ഇറങ്ങിയത്?
ഞാൻ മോട്ടറിൻ്റെ പൈപ്പിൽ കൂടെ ഊർന്നിറങ്ങി ഊർന്നിറങ്ങി.
ഇവിടുന്ന് ഇറങ്ങിയത്. അപ്പൊ എവിടുന്ന് കിട്ടിയ ധൈര്യം ആ സമയത്ത്?
അനിയനെ രക്ഷിച്ചാൽ മാത്രം മതി, അതായിരുന്നു.
അതായിരുന്നു മനസ്സിലുണ്ടായത്. അത് കഴിഞ്ഞ് പിന്നെ പേടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? പേടി തോന്നിയത്?
ഇല്ല,
എടുക്ക എന്തോരം വെള്ളം ഉണ്ടായിരുന്നു?
ആ കിണറ്റില് വീഴുന്നതിൻ്റെ രണ്ടാഴ്ച മുന്നത്തെ ദിവസം കിണർ വൃത്തിയാക്കാൻ പറഞ്ഞത് വന്നായിരുന്നു അവിടുന്ന് ആൾക്കാരൊക്കെ.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ഞാനോട് കിണറ്റിൽ ഇറങ്ങിക്കോട്ടെ എന്ന്. അപ്പം ഉമ്മ പറഞ്ഞ് ഇറങ്ങിക്കൂടെന്ന് പറഞ്ഞു. ഞാനങ്ങനെ കിണറ്റിൽ ഇറങ്ങണമെന്ന് ആഗ്രഹത്തോടെ കാത്തിരിക്കുവായിരുന്നു.
എന്തോരം വെള്ളം വെള്ളം ഉണ്ടായിരുന്നു?
അന്ന് ഇത്ര വെള്ളം കിണറ്റിൽ ഇത്ര വെള്ളം.
ആ കിണർ. അല്ല, ആദ്യമായിട്ട് ഈ അനുജൻ ശ്വാസം എടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാന്ന് പറഞ്ഞില്ലേ ഫസ്റ്റ് നോക്കുമ്പോ, അന്നേരം നിനക്ക് പേടി തോന്നിയിരുന്നു?
ഉം.
മോക്ക് പേടി തോന്നിയിരുന്നു?
ഇല്ല, അനിയന് ഇതെന്തേലും പറ്റുമെന്നുള്ള പേടിയുണ്ടായിരുന്നു.
അതന്നെ, ആ പേടി ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതുകൂടെ ആ ധൈര്യത്തോടെ താഴേക്ക് ഇറങ്ങുക ചെയ്തു.
ഉം. ആൾക്കാരൊക്കെ കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇറങ്ങാൻ നോക്കി ആ ഇതിത്തോടി കൂടെ. പക്ഷെ അത് ഇടിഞ്ഞ് താഴേക്ക് വീഴുമായിരുന്നു. എൻ്റെ അനിയൻ്റെ കണ്ണിലൊക്കെ കല്ലും മണ്ണൊക്കെ വീഴുമായിരുന്നു. അത് അപ്പോഴാ കയറിൻ്റെ ആവശ്യം വരുമെന്ന് മനസ്സിലാക്കി അവർ കയറും കൊണ്ടുവന്ന്.